മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് kollam ത്ത് മത്സ്യവിപണനം നടത്താനുള്ള അനുമതിയായി. kollam കളക്ടർ ദേവിദാസ് മത്സ്യത്തൊഴിലാളി സംഘടനകളുമായി നടത്തിയ ചർച്ചയിലാണ് kollam ത്തെ അഞ്ച് ചെറു ഹാർബറുകളിൽ വിപണനം നടത്തുവാനുള്ള തീരുമാനത്തിന് തത്വത്തിൽ അംഗീകാരമായത്. kollam ത്തെ തങ്കശ്ശേരി, വാടി, ജോനകപ്പുറം, പോർട്ട് kollam, മൂതാക്കര ഹാർബറുകളിലാണ് മുതലപ്പൊഴിയിൽ നിന്നെത്തുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം ഇറക്കി കച്ചവടം ചെയ്യാൻ ധാരണയായത്. മുതലപ്പൊഴിയിൽ പൂർണ്ണമായും മണ്ണ് അടിഞ്ഞ സാഹചര്യത്തിലാണ് സർക്കാർ ബദൽ മാർഗം ഒരുക്കാൻ തീരുമാനിച്ചത്. ഇതു സംബന്ധിച്ച് kollam തീരത്തെ മത്സ്യത്തൊഴിലാളി സംഘടനകൾ, ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരുമായി കളക്ടർ ചർച്ച നടത്തി. മുതലപ്പൊഴിയിൽ നിന്നെത്തുന്ന യാനങ്ങൾക്ക് കളർ കോഡ് ഉറപ്പാക്കണമെന്നും ലൈറ്റ് ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തീരത്ത് പാടില്ലെന്നുമുള്ള ആവശ്യങ്ങൾ മത്സ്യത്തൊഴിലാളി സംഘടനകൾ മുന്നോട്ട് വച്ചു. ഇത് അംഗീകരിച്ചതോടെ മറ്റ് കാര്യമായ എതിർപ്പുകളൊന്നും ഉയർന്നില്ല. ഇതോടെ തുടർ നടപടികൾ സ്വീകരിക്കാനുള്ള നീക്കം ആരംഭിച്ചു.
ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇന്ന് രാവിലെ മീറ്റിംഗ് വിളിച്ചു. അതിനകത്ത് ഹാർബർ തങ്കശ്ശേരി ഹാർബർ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിലെ അംഗങ്ങളും ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളും മറ്റ് ബഹുമാനീയരായ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ബഹുമാനപ്പെട്ട മത്സ്യത്തൊഴിലാളികളും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാ ആൾക്കാരും വെച്ചിട്ടാണ് കളക്ടർ മീറ്റിംഗ് വിളിച്ചത്. അപ്പോൾ അത് പ്രകാരം മുതലപ്പൊഴി ഹാർബറിൽ ഇങ്ങനെ ഒരു സാഹചര്യം നിൽക്കുന്നതിന് നിൽക്കുന്നത് കൊണ്ട് അവിടെയുള്ള വള്ളങ്ങളെ നമ്മൾ മൂതാക്കര, വാടി, തങ്കശ്ശേരി ലാൻഡിംഗ് സെൻറ്ററുകളായിട്ട് കേന്ദ്രീകരിച്ച് ക്രമീകരിച്ച് വള്ളങ്ങൾ അടുപ്പിക്കാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ കളക്ടറുടെ നേതൃത്വത്തിൽ നമ്മൾ എടുത്തിരിക്കുന്നത്.
ഈ അഞ്ച് ലാൻഡിംഗ് സെന്റർ ഉണ്ടല്ലോ, അഞ്ചിടത്തും അടുപ്പിക്കാൻ പറ്റും. കാരണം മൂന്ന് മൂന്ന് സ്ഥലമല്ലേ പറയുന്നത്?
തങ്കശ്ശേരി, വാടി, ജോനപ്പുറം, പിന്നെ മൂതാക്കര, പോർട്ട് kollam.
പോർട്ട്
ഇപ്പം നിലവിൽ പോർട്ട് kollam ത്ത് ഒക്കെ കൂടുതലും നമ്മൾ തദ്ദേശീയമായിട്ടുള്ള വള്ളങ്ങൾ കൂടുതൽ അടുക്കുന്നതുകൊണ്ട് അവിടുന്ന് വരുന്ന വള്ളങ്ങളെ മറ്റ് ലാൻഡിംഗ് സെൻറ്ററിലേക്ക് ക്രമീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ബാങ്ക് യാനങ്ങൾ കളർ വ്യത്യാസം വരും.
അല്ല, അതെ, തീർച്ചയായിട്ടും. അതായത് നമ്മളിപ്പം മത്സ്യ ഏതൊരു വള്ളവും തീർച്ചയായിട്ടും മത്സ്യബന്ധനത്തിൽ പോകുമ്പോൾ Kerala marine fishing regulation act പ്രകാരം റൂൾസ് പ്രകാരമുള്ള നിയമങ്ങൾ പാലിക്കണമെന്നുള്ളതാണ്. കളർ കോഡും അതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും കളർ കോഡും മറ്റ് പിന്നെ നിയമം അനുശാസിക്കുന്ന വിധത്തിലുള്ള മത്സ്യബന്ധന രീതികളും സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യണം. അത്തരത്തിലുള്ള യാനങ്ങളായിരിക്കണം നമ്മളുടെ ലാൻഡിംഗ് സെൻറ്ററിലോട്ട് പ്രവേശിക്കേണ്ടത്.
എന്ന് മുതൽ.
അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഈ ലൈറ്റ് വെച്ച് ചിലരൊക്കെ ബോട്ട് മീൻ പിടിക്കുന്ന ഒരു ആശങ്കകളൊക്കെ പറഞ്ഞു. ആ വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്നുള്ളൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട് അവർക്ക്.
അല്ല, എല്ലാ അനധികൃതമായിട്ടുള്ള മത്സ്യബന്ധന രീതിയായാലും ശരി തന്നെ, ലൈറ്റിംഗ് ഫിഷിംഗ് മാത്രമല്ല, ഈവൻ രജിസ്ട്രേഷനോ ലൈസൻസോ കളർ കോഡിങ്ങോ ഒന്നുമില്ലാത്ത ഇത്തരത്തിൽ നിയമത്തിന് വിരുദ്ധമായി മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന ഒരു യാനങ്ങളെയും നമുക്ക് ഡിപ്പാർട്ട്മെന്റിനോ ആർക്കും തന്നെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല.
മുതലപ്പൊഴിയിൽ നിന്നും കൂടുതൽ വള്ളങ്ങളെ ഉൾക്കൊള്ളിക്കുവാനാണ് അഞ്ച് ഹാർബറുകളെ സജ്ജമാക്കിയത്. നിലവിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ വകുപ്പ് സെക്രട്ടറിയെ അറിയിക്കും. എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനം നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ.